ശിവായ ഉണ്ട്.
ആയിരിക്കും അത് അവരെ കാര്യം എല്ലാം ചെയ്തു, ഞങ്ങളത് വിട്ടു.
ഈ ഈ ഉദിക്കുന്ന തീ അഗ്നിയെ നീ തൊടു.
ഈ ഈ സാധനം ഇവിടെ സമാധിച്ചേര് ഞങ്ങൾക്കൊരു നിബന്ധന കിട്ടണം.
ഈ നേരം വെളുത്തപ്പം പ്രഭാതം തൊടു.
ഇവരെ നാട്ടുകാർ പേടിച്ച് നാട്ടുകാർ പേടിച്ചിട്ടാണ് ഇവിടെ മിണ്ടാത്തത്. ചാനലുകാർ പോലീസുകാർ നിന്നിട്ട് വരെ ഒരു വില വന്നവര് അവർ തുള്ളിച്ചാണല്ലേ.
ശിവായ.
അതുകൊണ്ട് മാത്രം ഇതിനൊരു പരിഹാരം കണ്ടെത്തി നമുക്ക് എന്തെങ്കിലും ചെയ്യണം.
അതേ ഉദയോ അസ്തമയോ നീ ചെയ്യടാ.
അല്ലാതെ നമുക്ക് അവിടെ എനിക്ക് പേരുണ്ട്, ഉള്ളിൽ പേരുണ്ട്. ഇപ്പൊ നാളെ കൊല്ലുമെന്ന് ഞാൻ രാത്രി കട അടച്ചിട്ട് പത്ത് മണിക്ക് പോകുമ്പോൾ ഇവനും ഇവന്റെ ചേട്ടനും കൂടി കുത്തി കൊന്നാലും
വേണം പറയാൻ. അതായത് എൻ്റെ അച്ഛനെ എനിക്ക് കൊന്നിട്ട് എന്താ നേടാൻ? ഈ ക്ഷേത്രത്തിൻ്റെ ആചാര്യ ഗുരുവാണ്. അതായത് ഈ ക്ഷേത്രത്തിൽ ഷടാധാര അധിവാസ മഹാലിംഗ ക്ഷേത്രം നിർമ്മിച്ച് എൻ്റെ അച്ഛൻ ചുമട്ട് തൊഴിലാളിയാണ്. ഈ ആറാലുമൂട് മാർക്കറ്റ് ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ചുമട്ട് തൊഴിലാളിയാണ്. അപ്പോൾ ചുമട്ട് തൊഴിലാളിയായിരുന്ന ഞാനും അതുപോലൊരു കൂലിപ്പണി, ഞാൻ പ്ലംബിംഗ് പണി, ഉയരം പണി, ഇതെല്ലാം ചെയ്ത് ഞാനും ഒരു കട ഇട്ടിരുന്നു, ഇലക്ട്രിക്കൽ കട, മോട്ടോർ വൈൻഡിങ്ങിൻ്റെ കട എല്ലാം ഇട്ടിരുന്നു. എന്നിട്ട് ഇത് കഴിഞ്ഞ് ഞാൻ പുതുമന തന്ത്ര വിദ്യാലയത്തിൽ പീഠത്തിൽ പോയി ഈ ക്ഷേത്രം വന്നതോടുകൂടി അച്ഛനാണ് ക്ഷേത്രം പ്രതിഷ്ഠിച്ചത്. അപ്പം പൂജ ചെയ്യാൻ ആൾ വേണം, വെളിയിൽ നിന്ന് എടുത്തു വയ്ക്കാനുള്ള സാമ്പത്തികമില്ല നമുക്ക്. അപ്പം പൂജ ചെയ്യാൻ ആൾ വേണം. അപ്പം പുതുമന തന്ത്ര വിദ്യാലയ പീഠം മഹേശ്വര നമ്പൂതിരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പോയി ഞാൻ ആ ഗുരുവിൽ നിന്നാണ് വിദ്യ പഠിച്ചത്. എൻ്റെ അച്ഛനും എനിക്ക് വിദ്യകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അച്ഛനും പൂജാതി കർമ്മങ്ങളൊക്കെ അറിയാം, അച്ഛനും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് എൻ്റെ അച്ഛൻ ഈ ഭഗവാനെ ഷടാധാര പ്രതിഷ്ഠ ലിംഗപ്രതിഷ്ഠ ചെയ്ത സമയത്ത് ഈ പറഞ്ഞ നാട്ടുകാരെ എല്ലാം വിളിച്ച് കാണിച്ചു തരാം. ഈ നാട്ടുകാരെ എല്ലാം വിളിച്ച് ട്രസ്റ്റ് അംഗമാക്കി ഈ ഇവിടത്തുള്ള എല്ലാവരെയും ഈ ട്രസ്റ്റ് അംഗമാക്കി തന്നെയാണ്, നാട്ടുകാരെ സഹകരിപ്പിച്ച് തന്നെയാണ് ആദ്യത്തെ രണ്ടായിരത്തി പതിനേഴില് ഷടാധാര മഹാലിംഗ പ്രതിഷ്ഠ ചെയ്തത്.
അല്ല അത് നിക്ക.
ഈ നാട്ടുകാരെ സഹകരിപ്പിച്ചു, നാട്ടുകാരുമായിട്ട് നല്ല ഇതായിട്ട് തന്നെയാണ് ഈ ഉത്സവം ആദ്യത്തെ ഉത്സവം വെച്ചത്. നിങ്ങളെ അനുഷ്ഠാനങ്ങൾ അവർക്ക് വെച്ച് പുലർത്താൻ പറ്റൂല, അവർക്ക് അതൊന്നും പറ്റൂല. അവരെ അതായത് ഈ ക്ഷേത്രത്തിനെ അത്രയ്ക്ക് അവരെ രീതിയിൽ അവർക്ക് കൊണ്ടുപോകണം. ആ ആചാരങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും പറ്റില്ല. അപ്പോൾ അവർക്ക് രണ്ടാമത്തെ ഉത്സവം വെച്ചപ്പോൾ നമ്മൾ നോട്ടീസ് വെച്ചപ്പോഴത്തേക്ക് നില്ലേ പറ ഞാൻ പറയുന്ന കേക്ക്, നിങ്ങളില്ലെങ്കിൽ ഞാൻ അകത്ത് പോകണം.
അല്ല ചേട്ടാ, അത് അത് അല്ല, ആ ഓക്കെ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ ഉം, പറഞ്ഞോ.
അപ്പം അത് കഴിഞ്ഞിട്ട് ഇവർക്ക് അടുത്ത ഉത്സവം വെച്ചപ്പം ഇവർക്ക് ഇവരെ പേരൊന്നും വെച്ചില്ല. അതിൻ്റെ വാശിയും വൈരാഗ്യവും ഇപ്പൊ ഒരു സാഹചര്യത്തിൽ ഈ നാട്ടുകാരെ നമുക്കങ്ങ് എതിരായി, ഈ നാട്ടുകാർ നമുക്കങ്ങ് എതിരായി.
ഓണാക്കി.
അത് സത്യമുള്ള കാര്യമാണ്. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ അച്ഛന് ഭയങ്കര സങ്കടമായിപ്പോയി ഈ നാട്ടുകാർ ഈ രീതിയിൽ പെരുമാറിയപ്പം. അപ്പം അച്ഛന് സമാധിയാവുന്ന സമയം അച്ഛൻ അപ്പം ഋഷിപീഠം എന്ന് പറയുന്ന അച്ഛൻ ധ്യാനിക്കുന്ന സ്ഥലമാണ് അവിടെ. അച്ഛൻ എത്രയോ കാലത്തിന് മുമ്പ് മരുത്തോമല അച്ഛനൊരു ആശ്രമമൊക്കെ ഉണ്ട്. അതൊക്കെ അച്ഛൻ പിന്നെ ഈ നാട്ടിലുള്ളവരിതൊക്കെ തന്നെയാണ് അവിടെ പണി ചെയ്തത്. മരുത്തോല ആശ്രമമൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ ഒരുപാട് സമാധി ചടങ്ങുകളൊക്കെ പോയിട്ടുള്ളതാണ്. കോമ്പൈ സിദ്ധാശ്രമം, ഈത്താമൊഴിയിലൊക്കെ പോയിട്ടുള്ളതാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കേൾക്കാൻ പാടില്ല, നാട്ടുകാരെ കേൾക്കണം.
അപ്പം
ഇവിടെ ഈ പ്രതിഷ്ഠ
പറഞ്ഞോ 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 ചേട്ടൻ നിക്കാ. ആ പറഞ്ഞോ പറഞ്ഞോ ചേട്ടാ, ചേട്ടാ ചേട്ടൻ പറഞ്ഞോ.
അപ്പം അച്ഛൻ ഒരുപാട് ഈ സമാധി ചടങ്ങുകളും ഈത്താമൊഴിയിൽ സ്വന്തമായിട്ട് മരുത്തോമലയിൽ കോമ്പൈ സിദ്ധാശ്രമമുള്ള ആളായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ അവിടെ അയ്യാവൈകുണ്ഠ സിദ്ധാശ്രമത്തിന് അച്ഛൻ ഈ ഒരു ആശ്രമം ദാനം കൊടുത്ത് അവിടെയുള്ള സ്വാമിമാർക്ക് ധ്യാനിക്കാൻ വേണ്ടി ദാനം കൊടുത്തിട്ട് അച്ഛനാണ് ഈ ശ്രീകോവിൽ നിർമ്മിച്ചത്. അത്രയും യാതനകൾ സഹിച്ചാണ് അച്ഛൻ ഈ ശ്രീകോവിൽ നിർമ്മിച്ചത്. അപ്പം ഈ അത്രയ്ക്ക് ഈ നാട്ടുകാർക്ക് ഇത് കൊടുക്കാത്തതിൻ്റെ ആ വ്യാവ് മൊത്തം ഈ ഒരു കാര്യത്തിൽ കാണിച്ചു. എൻ്റെ അച്ഛൻ സമാധിയാവാൻ സമയമായപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞ്, ഞാൻ എൻ്റെ അതായത് ഒരാൾ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ആർക്ക് വേണോ തൊടാൻ കാണാൻ എല്ലാം ചെയ്യാം. പക്ഷേ ജീവൽ സമാധി ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആ സമാധി ചടങ്ങ് കാണാൻ പാടില്ല. ശ്രീനാരായണ ഗുരു സമാധിയായ സമയത്ത് പോലും തൻ്റെ പ്രിയ പ്രിയപ്പെട്ട ശിഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ശിഷ്യനെ വിട്ടാണ് ആ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചത്. പ്രിയ ശിഷ്യൻ മാത്രം, ശ്രീനാരായണ ഗുരു സ്വാമി. എല്ലാവർക്കും അറിയാം നാരായണ ഗുരുവിനെ. അതിനകത്ത് ഈ ലോകത്താരുമില്ല. ലോകം മൊത്തം നിറഞ്ഞ മഹാലിംഗ പ്രതിഷ്ഠ ചെയ്ത ആളാണ് ശ്രീനാരായണ ഗുരു. അപ്പം ഈ ശ്രീനാരായണ ഗുരു സ്വാമി ചെയ്തതുപോലെ പ്രിയ ശിഷ്യനെ മാത്രം നിർത്തിയാണ് ആ സമാധി ചടങ്ങ് നടത്തിയത്. അപ്പൊ പ്രിയ ശിഷ്യൻ്റെ അടുത്ത് മാത്രം. അതുപോലെ മക്കളെ, നീ എൻ്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, എങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്, ഇത്ര മണിക്ക് ഞാൻ സമാധിയാവും എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല. സമാ ഞാൻ സമാധിയാകുന്ന ജീവൽ സമാധിയാകുന്ന സമയം ആരും കാണാൻ പാടില്ല. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂര, അനാഗതം, വിശുദ്ധി എന്ന ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്, ചൈതന്യമേറുന്ന സമയമാണ്. ആ സമയം ആരും മക്കളെ ആരും കാണാൻ പാടില്ല. നീ തന്നെ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം കർമ്മങ്ങളെല്ലാം ചെയ്യണമെന്ന് അച്ഛൻ്റെ ആജ്ഞയാണത്. ആ സമയം പാടില്ല, ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു. അപ്പം ആ സമാധിയിൽ അച്ഛൻ ചെന്ന് മയിലാടിന്ന്, അതായത് അഞ്ചു വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടിന്ന് ഈ പത്മപീഠക്കല്ല്, അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠക്കല്ലും വയറിടാനുള്ള ദളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് അഞ്ചു കൊല്ലത്തിന് മുമ്പേ വരുത്തിയതാണ്. പക്ഷെ വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ്. ആ പീഠത്തിൽ പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചിട്ട് അച്ഛൻ അച്ഛൻ്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി ഓരോ അനാഹത ചക്രത്തിലും ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല. നമ്മൾ ഞാൻ ചെയ്തത് തെറ്റ തെറ്റല്ല, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ ഇത് നാട്ടുകാർ പറയുന്നത് അതല്ല, നാട്ടുകാർക്ക് ഇത് കൊടുത്തില്ല, കൊടുക്കാത്തതിൻ്റെ. അപ്പം ആ സമയത്ത് എൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പതിനൊന്നര മണിയായപ്പോൾ എൻ്റെ അച്ഛൻ കാലത്ത വ്യാഴാഴ്ച കാലത്ത പതിനൊന്നര മണിയായപ്പോൾ ചടങ്ങുകളെല്ലാം സമാധിയായി. അത് കഴിഞ്ഞ് ഓരോ ചടങ്ങുകൾ എൻ്റെ ചേട്ടപ്പ കമ്പനിയിലായിരുന്നു. ഞാൻ വിളിച്ചു, ചേട്ടനെ അറിയിച്ചു. ചേട്ടൻ വന്ന് പൂജാദ്രവ്യങ്ങൾ കംപ്ലീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ സമയം മുതലുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളെല്ലാം ചെയ്ത് പകൽ സമയമാണ്, ആദ്യം എല്ലാവരും ഓർക്കണം, പകൽ സമയമാണ്, രാത്രിയൊന്നുമല്ല. അവിടെ ഓപ്പണിംഗ് ആണ്, ആരും മറച്ചിട്ട് വന്നിട്ടുമില്ല. അപ്പം അവിടെ നിന്ന് പൂജാഗതി കർമ്മങ്ങളെല്ലാം ചെയ്ത് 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 എല്ലാം കഴിഞ്ഞ് മൂന്ന് മുപ്പത്, അപ്പം പത്ത് മണിക്കൂർ കഴിഞ്ഞാണ് ഭസ്മം, ചന്ദനം, പൂജ, അത് കർപ്പൂരം, എല്ലാ സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഹത ചക്രം വരെ, അതായത് ഉയരോട്ട് മൂടാൻ പാടില്ല. അതായത് ഈ അനാഗത ഹൃദയം എന്ന് പറയുന്ന അനാഗത ചക്രം കഴിഞ്ഞ് ഉയരോട്ട് പോകാൻ പാടില്ല. അതുവരെ മൂടി ആ ഭസ്മവും ഈ സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരം എല്ലാം ഇട്ട് അച്ഛനെ നിമജ്ജനം ചെയ്തിരിക്കുകയാണ്. ആ സമാധിയിൽ അച്ഛൻ ലയിച്ചിരിക്കുന്ന സമയത്ത് അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്, മന്ത്രമൂർത്തിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഉയർച്ച ഇനി അങ്ങോട്ടാണ്. ഇനി അത് മനസ്സിലാക്കി ഇനി ക്ഷേത്രത്തിന്റെ വളർച്ച ഇനി അങ്ങാണ്. അപ്പൊ അച്ഛൻ സമാധിയായാൽ ഇനി അങ്ങോട്ട് ഈ ഉയർച്ചകളുണ്ടാവും. അച്ഛൻ്റെ ആ സമയം തൻ്റെ ഈശ്വരനിൽ ലയിക്കുന്ന, ബ്രഹ്മത്തിൽ ലയിക്കുന്ന സമയമാണ്. ആ സമയത്ത് അച്ഛൻ അപ്പൊ അതിനാ ഇതെല്ലാം പൊളിച്ചെടുക്കണം, നാട്ടുകാർക്ക് പൊളിച്ചെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഈ ട്രസ്റ്റിലുള്ള ഭാരവാഹികൾ കാലത്തെ വന്നിട്ട് ഇവിടെ വന്ന് ഏ അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് മുപ്പതായപ്പോൾ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ച്. വെളുപ്പാങ്കാലം ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞ് നമ്മൾ പുഴയെ കൊണ്ടുവന്ന് പോസ്റ്റർ ഒട്ടിച്ച്, അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ച്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ അമ്പലം വളരുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ കുടുംബമായിട്ട് ഇത് വച്ചിരിക്കാൻ പാടില്ല, അവർക്ക് വേണം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ അവിടെ കൊണ്ടുവന്ന് മൂന്ന് പോസ്റ്റർ ഒട്ടിച്ചിട്ട് മൂന്ന് മുപ്പതായിട്ട് നമുക്ക് വാർഡ് കൗൺസിലറെ വിളിച്ചറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നേരം വെളുത്തിട്ടാണ് വാർഡ് വാർഡ് കൗൺസിലറെ വിളിച്ചറിയിച്ചു. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാരെല്ലാവരും കൂടെ നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ഒരു ഒരു കാര്യം പറയണം, നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നിങ്ങൾ ആരെ അറിയിക്കാതെ നിങ്ങൾ ചെയ്ത് കളഞ്ഞ് നിന്റെ അച്ഛനെ വലിച്ചു കീറി നിന്നെയൊക്കെ അകത്താക്കി തരണ കാണിച്ചു തരാമെന്ന് മനസ്സിലായില്ലേ?
പൈസ രണ്ടു കൊല്ലം കൊണ്ട് ക്ഷേത്രം പൂട്ടിയിട്ടിരിക്കുകയാണ്.
എല്ലാം
മറുപടി പറയില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ചേട്ടാ നിങ്ങൾ സംസാരിക്കരുത്.
നെയ്യാറ്റിൻകര നമ്മൾ പോലീസ് ഓഫീസർ അറിഞ്ഞിട്ട് ഇനി ഇനി
ജനങ്ങളുടെ പൈസ എന്ന് പറഞ്ഞിട്ട് ആരും
മിണ്ടാതെ
മിണ്ടല് മിണ്ടല് മിണ്ടല്.
നീ എല്ലാം കറക്റ്റാണ്.
ഇനി സംസാരിക്കാം, നിർത്തി നിർത്തി.
കറക്റ്റാണ് അവിടെ.
ഓഫീസറെ, ഞാൻ നെയ്യാറ്റിൻകര പോലീസ് ഓഫീസറെ ഇവിടെ ലൂട്ടിക്കാരില്ലേ?
നിങ്ങളെ കൊന്നുകൊണ്ടിരുന്നത് ഞങ്ങൾ തരണം. നിങ്ങൾ നാട്ടിൽ ഒരു വാക്ക് പറഞ്ഞ സമാധിയായെന്ന് പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞ
ഇവിടെ ലൂട്ടിക്കാരില്ലേ? ഓ നമ ശിവായ. ഇവിടെ ലൂട്ടിക്കാരില്ലേ?
ഡ്യൂട്ടി പുറമെ അവരുടെ എല്ലാം കറക്റ്റാണ്. താൻ കറക്റ്റ്.
ഓ നമ ശിവായ.
അമ്മയൊക്കെ ദേവിയെ കാണുന്ന ഇത് ശരിയല്ല. ഒരിക്കലും മര്യാദയ്ക്ക് സംസാരിക്കും, മര്യാദയ്ക്ക് സംസാരിക്കും. ഞങ്ങൾക്ക് ക്ഷേത്രം വേണ്ട, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
അടിച്ചിട്ട് പോണം.
നല്ലൊരു മനുഷ്യനാണെങ്കിൽ എന്റെ അച്ഛനെ വലിച്ചു കീറാൻ നിങ്ങൾ നിൽക്കൂ,
ഈ റോഡ് ഇവിടെ ഇല്ലായിരുന്നു. ഈ റോഡ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്
വലിച്ചുകയറല്ല, ഇത് വലിച്ചുകയറണല്ല, അത് ഒരു
വലിച്ചു കീറാൻ നിൽക്കൂ.
ഇത്ര മണ്ണ് ചെന്നത്
വാക്ക് പറയാറുണ്ട്. നാട്ടുകാരൊക്കെ
അല്ല,
ഈ നാട്ടിൽ ഒരു
സമാധി
നല്ലൊരു മനുഷ്യൻ,
ഒരു കൂട്ടം
എല്ലായിടും ഇരുത്താണ്, സമാധി
അച്ഛൻ നല്ലൊരു മനുഷ്യനാണെന്ന് പറഞ്ഞെങ്കിലേ,
പൊക്കിയത് കണ്ടു.
എല്ലായിടും ഇരുത്താണ്. ഇത് ആചാര്യകർമ്മമാണ്.
ഈ റോഡ് ഒറ്റയ്ക്ക് മണ്ണ് ചുമന്ന് ചുമന്ന് റോഡ് ഉണ്ടാക്കിയാണ്.
ചേട്ടാ നിങ്ങൾ കൂടെ ഇരുന്ന് നിങ്ങൾ സംസാരിക്കട്ടെ, പാവങ്ങളല്ലേ. ഞാൻ ഒരു അച്ഛനെ
അഞ്ച് വർഷം കേസ്,
നീ എത്ര കൊല്ലടിയാണ് ന്യായം വേണത്?
ഒരു സമാധിയായ ഒരു
അഞ്ച് വർഷം കേസ് ഈ
നീ നല്ലത്, നീ
സമയത്ത്
റോഡിന്.
സ്വാമിനെ പോയെന്നാണ്. നീ മൂന്നാമത്തെ
എന്റെ അച്ഛൻ
നല്ലൊരു
കൊല്ലം ഇരിക്കണം.
നഷ്ടപ്പെട്ട
മനുഷ്യനാണെങ്കിൽ
നീ ന്യായം വേണം, നീ
നല്ലൊരു
നിങ്ങളിങ്ങനെ വലിച്ചു കീറാൻ നിൽക്കൂ.
നല്ലവനാ.
മനുഷ്യനായിട്ടുള്ള ഒരു സമയത്താണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്.
എങ്കിൽ ഈ സമാധി ഇരുന്നാണ് വലിച്ചു.
അച്ഛനാ സമാധി.